പ്രശസ്ത കോളമിസ്റ്റും വിദേശകാര്യ വിദഗ്ധനും സിനിമാ നിർമ്മാതാവും എഴുത്തുകാരനുമായ മൻസൂർ പള്ളൂരിന്റെ ആദ്യ നോവൽ അറബിയുടെ അമ്മ ഷാർജയിൽ നടന്ന അന്താരാഷ്ട്ര പുസ്തകമേളയുടെ സമാപന ദിനത്തിൽ പ്രകാശനം ചെയ്തു. കേരളവുമായി ദീർഘകാല ബന്ധം പുലർത്തുന്ന സൗദി അറേബ്യയിലെ പൗരപ്രമുഖനായ മുഹമ്മദ് ബിൻ ഹമീം ദുബായിൽ ആതുര ശുശ്രൂഷയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കൊണ്ട് ശ്രദ്ധേയനായ ഡോക്ടർ അസ്ലം സലീമിന് പുസ്തകം കൈമാറിക്കൊണ്ടാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. നിറഞ്ഞു കവിഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് കേരളവും അറബ് നാടും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്ന നോവൽ റിലീസ് ചെയ്തത്. തന്റെ കേരളവും മലയാളികളുമായുള്ള ബന്ധം അനുസ്മരിച്ചുകൊണ്ടാണ് മുഖ്യാതിഥിയായ സൗദി അറേബ്യയിലെ പൗരപ്രമുഖൻ മുഹമ്മദ് ബിൻ ഹമീം സംസാരിച്ചത്. പ്രസംഗത്തിൽ അദ്ദേഹം തന്റെ സുഹൃത്തു കൂടിയായ യശശരീരനായ അഡ്വക്കേറ്റ് CK മേനോനെയും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചും അനുസ്മരിച്ചു.
A special thank you to my dear friend, Mr. Mansoor Palloor, the author we celebrate tonight. From the first time I met Mansoor, I saw a man with a good heart and honest value, a man who treats everyone with respect and kindness. Through my relationship with him, I meet two remarkable people who shaped the way I see humanity. The first was the late C.K. Menon. He came from different path, but his humanity left a strong impression on me.
മാനവസ്നേഹത്തിന്റെ ഓർമ്മകൾ കൂടി പങ്കുവയ്ക്കപ്പെട്ട പുസ്തക പ്രകാശന ചടങ്ങ് അതുകൊണ്ട് തന്നെ നോവലിലെ സ്നേഹത്തിന്റെ പരിമളം പരത്തുന്ന ചടങ്ങായി മാറി. Mansoor Palloor മുമ്പെഴുതിയ 21-ാം നൂറ്റാണ്ട് ആരുടേത് എന്ന പുസ്തകം നേരത്തെ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ AI സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ മൻസൂർ പള്ളൂരിന്റെ ആദ്യ നോവലാണ് അറബിയുടെ അമ്മ.
ഞങ്ങൾക്ക് മൻസൂർക്ക് എന്താണ് എന്ന് ദുബായിലുള്ള എൻ്റെ സൗഹൃദങ്ങളോട് പറയാമെന്നാണ് വിചാരിച്ചത്. വേഗത്തിൽ പറയാം. സൗദി സാംസ്കാരിക വേദിയിലെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മൻസൂർക്കയാണ്. Mansoor Palloor എന്നൊക്കെ പറയും, പക്ഷെ ഞങ്ങൾക്ക് മൻസൂർക്കയാണ്. നല്ല പ്രാസംഗികനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം വർത്തമാനകാല രാഷ്ട്രീയത്തിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ ലേഖനങ്ങൾ എഴുതി ആളുടെ അഭിപ്രായങ്ങൾ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുന്ന നല്ലൊരു വ്യക്തിയാണ്. ആളിപ്പോ ഈയിടെയായിട്ട് ഇപ്പൊ കഥകൾ എഴുതി തുടങ്ങി, സിനിമയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി, സിനിമയിൽ സ്ക്രിപ്റ്റ് ചെയ്യുന്നുണ്ട്, സിനിമാ നിർമ്മാതാവാണ്. അതിൽ നിന്ന് അങ്ങോട്ട് കഥയിലേക്കും ഈ നോവലിലേക്കൊക്കെ വന്നു. ഈ പുസ്തകം ശരിക്കും 64 പേജുള്ള ഒരു ചെറിയ നോവലാണ്. നമുക്ക് വേഗം ഒരു കോഫി റീഡിംഗ് പോലെ വായിച്ചു തീർക്കാവുന്ന ഒരു നോവലാണ്.
അറബ് കുടുംബവുമായുള്ള ലക്ഷ്മി എന്ന മലയാളിയുടെ സ്നേഹബന്ധവും മാതൃസ്നേഹവും വൈകാരികമായി അവതരിപ്പിക്കുന്ന നോവലാണ് അറബിയുടെ അമ്മ. പേപ്പർ പബ്ലിക്കയാണ് പുസ്തകത്തിന്റെ പ്രസാധകർ.
ഇന്നിവിടെ ഞാൻ എഴുതിയ ആദ്യത്തെ നോവൽ അറബിയുടെ അമ്മ ഒരു ഫെസ്റ്റീവ് മൂഡോടുകൂടിയാണ് ഇന്നിവിടെ റിലീസ് ചെയ്യപ്പെട്ടത് എന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിനുമപ്പുറത്ത് ഒമാനിൽ നിന്നും അതുപോലെ തന്നെ ബഹ്റൈനിൽ നിന്നുമൊക്കെയുള്ള, സൗദി അറേബ്യയിൽ നിന്നുമൊക്കെയുള്ള എൻ്റെ സുഹൃത്തുക്കൾ ഇതിൽ പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ട് ഇതിനായി ഇവിടെ വന്നു എന്നുള്ളത് അതിനുമപ്പുറത്തെ സ്നേഹമാണ് ഇന്നത്തെ ഈ പരിപാടിയിൽ നമുക്ക് കാണാൻ സാധിച്ചത് എന്ന്.
മൻസൂർ പള്ളൂരുമായുള്ള സൗഹൃദത്തിന്റെ കണ്ണികളായ UAE-യിലും ഗൾഫ് രാജ്യങ്ങളിലുമുള്ള നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.